നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
നിരവധി വാഹനങ്ങൾക്കും യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും എടക്കുളം കുന്നുംപുറത്തെ ചീനിമരം അപകട ഭീഷണിയിൽ. യാത്രക്കാർക്കും നാട്ടുകാർക്കും ഭീഷണിയായ മരത്തിന്റെ ചില്ലകൾ വെട്ടിമാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു.
നിരവധി വാഹനങ്ങൾക്കും യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും എടക്കുളം കുന്നുംപുറത്തെ ചീനിമരം അപകട ഭീഷണിയിൽ. യാത്രക്കാർക്കും നാട്ടുകാർക്കും ഭീഷണിയായ മരത്തിന്റെ ചില്ലകൾ വെട്ടിമാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. അധികൃതരോട് പരാതിപ്പെട്ടിട്ടും പരിഹാരമായില്ലെന്ന ആക്ഷേപമുണ്ട്. ദീർഘദൂര യാത്രക്കാരുടെ വാഹനങ്ങൾ രാത്രിയിൽ വാഹനത്തിന്റെ മുകൾ ഭാഗം റോഡിലേക്ക് താഴ്ന്നു നിൽക്കുന്ന ഈ മരത്തിന്റെ കൊമ്പുകൾ ഇടിക്കുന്നുണ്ടെന്നും യാത്രക്കാരും ഡ്രൈവർമാരും പറയുന്നു. വലിയ ഭീഷണിയായ മരത്തിന്റെ ചില്ലകൾ വെട്ടിമാറ്റുന്നതിന് അടിയന്തര ഇടപെടൽ നടത്തണമെന്നും അധികാരികൾ കണ്ണു തുറക്കണമെന്നും ആവശ്യം ശക്തമാകുന്നു. T V N news, Thirunavaya.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.